ഹലോ, നമ്മളിന്നിവിടെ നല്ല തേങ്ങ അരച്ചൊരു മാന്തൽ കറിയാണ് ഉണ്ടാക്കണത്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാനിവിടെ കാണിച്ചിട്ടില്ല, കുറച്ചൊക്കെ സാധനങ്ങൾ കാണിച്ചിട്ടുള്ളൂ. അതിൽ നമ്മൾ ജാറിലേക്ക് നമ്മൾ തേങ്ങ എടുത്തിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുന്നുണ്ട്. ശേഷം ഇതാ ചട്ടി ചൂടായതിനു ശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചെടുത്ത് അതിലേക്ക് ഇഞ്ചും വെളുത്തുള്ളി ഇട്ട് നല്ലോണം തട്ടി തട്ടി മൂപ്പിച്ചാണ്ട് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ സവാള അരിഞ്ഞത് കൂടെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് എടുത്തു. അതിൻ്റെ കൂടെ തന്നെ തക്കാളിയും കൂടെ ഇട്ട് നന്നായിട്ടാണ്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം അതാ നമ്മുടെ പൊടികളാണ് ഇടുന്നത്. ഇതിൽ ഞാൻ മല്ലിപ്പൊടി ഇടുന്നില്ല, ഇടുന്നവരുണ്ട്, അവർക്കിടണമെങ്കിൽ ഇടാം. ഇപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി സത്യം പറഞ്ഞാൽ കൊടംപുളിയാണ് ഒഴിക്കേണ്ടിയിരുന്നത്. പക്ഷെ എൻ്റെ ഒരു തോര കാരണം ഞാനെന്താ തേങ്ങാപ്പാലൊക്കെ ആദ്യം കൊണ്ടുപോയി ഒഴിച്ചിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ നമ്മുടെ കൊടംപുളിയും കൂടെ ഒഴിക്കുന്നുണ്ട്. ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. എനിക്ക് കുറച്ച് വെള്ളം കുറവായി തോന്നിയുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് അങ്ങോട്ട് വേവിക്കാം. ശേഷം ഇതാ നമ്മുടെ താരത്തിന് ഇപ്പോഴാണ് നമ്മൾ സ്ക്രീനിൽ കാണിക്കണത്. അതെ, മാന്തൾ മാന്തളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വെന്തതിന് ശേഷം നമ്മൾ ചെറിയുള്ളിയും വേപ്പിലും കൂടെ വെളിച്ചെണ്ണയിൽ നന്നായി മൂപ്പിച്ചത് ഇതാ അതുകൂടെ അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മാത്രമല്ല നമ്മുടെ പുതിയ ചാനലാണേ, അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യണേ.